പഠിപ്പ് കുറവാണെങ്കിലും എനിക്ക് അപാര ബുദ്ധിയുണ്ട്. കാരണം അതാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്.
അതെ, ആ ഒരു വരുമ്പോ എന്തോ പണിയെടുത്ത്.
ആ എന്താ വെച്ചാൽ ദൈവം എനിക്ക് തന്നത് മടക്കി കൊണ്ടുപോയില്ല, എനിക്ക് അനുവദിച്ചാൽ ഇതൊക്കെ ദൈവം എനിക്ക് അനുവദിച്ചു ചെയ്യും.
ഉം. ഉം ഉം. ഉം ഉം.
അത് പോകണ്ടെങ്കിൽ ഞാൻ മരിക്കണം.
ഉം ഉം.
ഡ്രൈവർ ടെക്നിക്കൽ ബസ്സാണ്, ടെക്നിക്കൽ ഇല്ല, ഇതല്ലേ ആറുമാസം ട്രെയിനിങ്.
ഇതൊരു ടെക്നിക്കൽ പോസ്റ്റാണ്, അതിന് വേറെ ക്വാളിഫിക്കേഷനോ ഹയർ സ്റ്റഡീസിനോ ആവശ്യമില്ല. ആ അതെ, ആ ട്രെയിനിങ്ങിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഈ ട്രെയിനിങ് ഇല്ലാത്ത ഒരുത്തനും ഈ ജോലി ചെയ്യാൻ കഴിയില്ല.
കയ്യില്ല. ഓക്കെ, ഊട്ടി മാരാർ.
ഊട്ടിമാരാർ ഊട്ടിമാരാർ കുഞ്ഞാമട്ടൻ കുഞ്ഞാമട്ടൻ അന്ന് ഊട്ടിമാരാർ ഊട്ടി മലയാളിയാണ്.
ഓക്കെ.
കുഞ്ഞാമട്ടൻ അഞ്ച് കൈക്ക് മോതിരം, ഏഹ് പ്ലസ് ടു പാസ്, ഓ വലിയ പദവിയാണ്.
ആ ഹാ ആ ഹാ ഓ
നിൻ്റെ അമ്മ എൻ്റെ ഭാര്യ എന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രപ്പോസൽ ഇവരെ ഭാഗത്തുനിന്ന്.
ആ ഒരു പ്രപ്പോസൽ. ആ ആ ഹാ ഹാ ഉം.
ഞാനെന്ത് ചെയ്തു, കുഞ്ഞാമട്ടൻ്റെ ഊട്ടിക്ക് വന്നു. ഊട്ടിക്ക് വന്നിട്ട് ആദ്യം എ വി നമ്പ്യാരെ ഹോട്ടലിൽ
ഉം.
സപ്ലയർ കിടക്കട വരും, ഇവിടെ ആരും ഏൽപ്പിക്കും പെട്ടിക്കട.
ഉം.
ഇതും കൈവിട്ടൂടാ, ഇവിടെ എന്താവുന്നറിയില്ല, നട്ടലാവുന്നു.
ആ ആ, ഒരു ധൈര്യം.
അതൊരു ആറ് മാസം കൊണ്ട് പാപ്പർ സുട്ടേ, കച്ചവടേ ഇല്ല.
ഓ, കച്ചവടം നടന്നില്ല.
എല്ലാം ഉഗ്ര കച്ചവടമായിരുന്നു, നല്ല ഹോട്ടലായിരുന്നു, എല്ലാ ഫർണിച്ചറും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ കച്ചവടം ഡള്ളായി പയ്യെ അത് പെറുക്കി കെട്ടി ഒഴിവായി.
ഉം. ഉം.
ഇനി എൻ്റെ കഥയിലേക്ക് പോവാം. ആ കട എനിക്ക് തന്നു.
ഉം.
അപ്പോൾ നമ്മൾ അളിയൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഇരുന്നൂറ് റുപ്യ വാങ്ങിയിട്ട് നാരായണ കൊടുത്തു.
ഉം. കിട്ടി.
പ്രകാരം ഇവിടെ ഒരു വേക്കൻ്റ് ഉണ്ട്, ഇവിടെ നിങ്ങൾ പിന്നെ വന്ന് ഇൻ്റർവ്യൂവിന് വരണം പറഞ്ഞ് ഒരു മാസത്തിന് അമ്പലത്തിൽ ഒരു.
ഉം. അമ്പലവയലിലേക്ക് തന്നെ.
അപ്പോൾ അന്നേരം ഞാൻ വിചാരിച്ചു വേഗം ജോലി കിട്ടുന്ന അമ്പലവയലിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് ആദ്യമേ അറിയാം.
ആ, വയനാട്ടിൽ. ആ.
മദ്രാസ് സ്റ്റേറ്റിൽ അമ്പലവയലുണ്ട്, വയനാട് കൃഷിയുണ്ട്, അവിടെ തോട്ടമുണ്ട്, അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടും എന്നല്ലാതെ നമ്മളെ കണക്കൂട്ടിലല്ലോ.
ഉം. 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 ഓക്കെ.
അപ്പോൾ എപ്പോൾ കിട്ടുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് പിന്നെ കരുണാകരൻ വന്നാൽ പിന്നെ ഈ നാട്ടിലേക്ക് പോക്കുക വന്നിട്ട് മൂപ്പർ പൈസയെല്ലാം തന്ന് അവിടുന്ന് യാത്ര അയച്ച് യാത്ര അയപ്പിച്ച് രണ്ട് ഓനാ ചിറക്കലേക്ക് പോയി, ഞാനിങ്ങും വന്നു തളിയിലേക്ക് വന്നു.
ഉം. ഉം. തളിയിലേക്ക് വന്നു. ആ.
അപ്പോൾ വരുന്ന വരവിൽ എന്ത് ചെയ്തു പറഞ്ഞാൽ ഞാനിത് പിന്നെ അമ്പലവേലി ഞാൻ ഞാൻ ബുദ്ധി ഞാൻ ഈ പഠിപ്പ് കുറവാണെങ്കിലും എനിക്ക് അപാര ബുദ്ധിയുണ്ട്. കാരണം അതാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്.
അതെ, ആ ഒരു വരുമ്പോ എന്തോ പണിയെടുത്ത്.
ആ എന്താ വെച്ചാൽ ദൈവം എനിക്ക് തന്നത് മടക്കി കൊണ്ടുപോയില്ല, എനിക്ക് അനുവദിച്ചാൽ ഇതൊക്കെ ദൈവം എനിക്ക് അനുവദിച്ചു ചെയ്യും.
ഉം. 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 ഉം.
അത് പോണ്ടെങ്കിൽ ഞാൻ മരിക്കണം.
ഉം. ഉം.
അപ്പോൾ ഞാൻ വരുന്നവരെ തന്നെ നേരെ അമ്പലയിലേക്ക് ഇല്ല, ഊട്ടിന്ന് നിന്ന് അല്ല നേരെ ഇവിടത്തേക്ക് പോയി അമ്പലയിൽ വന്നു.
നേരെ നാട്ടിൽ വന്നില്ല അല്ലേ? ആ. ഉം.
അമ്പലയിൽ വന്ന് ഇതിനെപ്പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ച സമയത്ത് അവിടെ പോയി ഞാൻ ഇങ്ങനെ അവിടുത്തെ സൂപ്രണ്ടിനെ കണ്ടു. അമ്പലയിൽ പോയിട്ട് സൂപ്രണ്ടിന് ഒരു ഫീൽഡ് മാൻ ഓപ്പറേ ഓപ്പറേറ്റർ എന്നാണ് എൻ്റെ ഡെസിഗ്നേഷൻ, ടെക്നിക്കൽ പോസ്റ്റാണ്.
ഉം. ഉം. ഉം.
അതിന് ക്വാളിഫിക്കേഷൻ ഡ്രൈവിങ്ങിന് ടെസ്റ്റിങ് എഴുതാനും വായിക്കാനും അറിയണ്ടു ഡ്രൈവർക്ക്.
ഉം. ആഹാ അതെ. ഉം.
അതുപോലെ തന്നെ ഇരുന്ന് വെച്ചോ, ഡ്രൈവർ ടെക്നിക്കൽ പോസ്റ്റാണ്, ടെക്നിക്കൽ ഇല്ല, ഇതിനല്ലേ ആറുമാസം ട്രെയിനിങ്.
ആ അതെ അതെ അതെ. ഇതൊരു ടെക്നിക്കൽ പോസ്റ്റാണ്, അതിന് വേറെ ക്വാളിഫിക്കേഷനോ ഹയർ സ്റ്റഡീസിനോ ആവശ്യമില്ല. ആ അതെ, ആ ട്രെയിനിങ്ങിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഈ ട്രെയിനിങ് ഇല്ലാത്ത ഒരുത്തനും ഈ ജോലി ചെയ്യാൻ കഴിയില്ല.
കയ്യില്ല.
അപ്പോൾ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ട്രെയിനിങ്, അതെ, ടെക്നിക്കൽ, അതെ. ആ.
അപ്പോൾ അവിടെ വന്ന സമയത്ത് പിന്നെ സൂപ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ ഒരു ലെറ്റർ എഴുതി കൊടുത്തു. പിന്നെ മാതിരി ഞാൻ സെരിക്കൾച്ചർ ട്രെയിനിങ് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പിന്നെ ബൈ ചാൻസ് വല്ല വേക്കൻസി വന്നാൽ, അപ്പോഴവിടെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
പക്ഷെ അതത്ര അവർ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം ഉം.
ഈ ട്രെയിനിങ് ഹാൻഡില്ല, അതുകൊണ്ട് പോസ്റ്റ് ചെയ്തില്ല.
ഉം ഉം.
അപ്പോൾ കുട്ടികൃഷ്ണൻ പോയിട്ടില്ല.
ഉം ഉം.
കുട്ടികൃഷ്ണൻ അവൻ പോയി നാട്ടിൽ പോയി കുറച്ച് കഴിയുമ്പോൾ അവൻ എയർഫോഴ്സിലേക്ക് പോയി.
ആഹാ. ഉം ഉം.
അപ്പോൾ ഞാൻ ഇതും കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. ഞാൻ ഞാൻ വിചാരിച്ചു ഏതായാലും എപ്പം കുറച്ച് വേഗം കഴിഞ്ഞാൽ കിട്ടുന്നു. കുറേ ഒരു കൊല്ല ഒരു അഞ്ചാറ് മാസം വീട്ടിലിങ്ങനെ ഇരുന്ന സമയത്ത് എനിക്കൊരു മടുപ്പ്.
ആ.
അന്നേരം പിന്നെ വലിയ വിഷമമില്ല, മൂത്ത ചേച്ചിയുണ്ട്, അമ്മായിണ്ട്, ഒന്നും പണിയൊന്നുമില്ലാതെ.
ആറുമാസം മറ്റേ ഓലപ്പുരൻ അല്ല, ഈ അല്ല, താമസം മറ്റേ വീടന്നെ അല്ല, അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടില് പുൽപ്പുര തന്നെ.
അല്ല പുൽപ്പുര, അല്ല പുൽപ്പുര തന്നെ. ആ പുൽപ്പുരയിലല്ല, അന്നേരം നമ്മൾ അടിയൻ ആലന്തട്ടിൽ കൃഷ്ണേട്ടനാടെ വീടെടുത്തിന്.
ആ ഹാ ഹാ. ഉം. ആഹാ.
മൂത്ത ഈ മരിച്ചുപോയ ചേച്ചിയില്ലേ, അവരുടെ ഭർത്താവ് സർവേരാന്ന്, സ്വന്തമായിട്ട് സ്ഥലവും ആലന്തട്ടിലെ വീട്, പിന്നെ കല്ല് കെട്ടിയ വീടാണ് ആലന്തട്ടിൽ.
ആഹാ. ആ. ഉം ഉം ഉം. ആനന്ദട്ടിലെ, ഓക്കെ. ആഹാ.
അപ്പോൾ ആടെ നിന്നു.
ഉം ഉം.
ആടെ നിന്ന് നമുക്ക് ജോലി കിട്ടുന്നില്ലേ. ആറ് മാസം മൂന്നാല് മാസം കഴിഞ്ഞിട്ട് ജോലിയൊന്നുമില്ല.
ഉം ഉം.
അപ്പോഴത്തേക്ക് ഊട്ടി കുഞ്ഞിരാമാറാറ്, ഊട്ടി മാറാറ്, ഊട്ടി മാറാർ കുഞ്ഞിരാമേട്ടൻ.
ഓക്കെ. ഊട്ടി മാരാർ. ഉം ഉം.
കുഞ്ഞിരാമേട്ടൻ അന്ന് ഊട്ടി മാറാർ, ഊട്ടി മുതലാളി അന്ന് കുഞ്ഞിരാമേട്ടൻ.
ഓക്കെ. ആഹാ.
അഞ്ച് കൈക്ക് മോതിരം, ഏ റെസ്റ്റ് വാച്ച്, ഓ വലിയ പദവിയന്ന്.
ആഹാ. ഓ. ആഹാ.
ആ സമയത്ത് കുഞ്ഞിരാമേട്ടൻ പിന്നെ നിൻ്റെ അമ്മ എൻ്റെ ഭാര്യനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രപ്പോസൽ ഇവരെ ഭാഗത്തുനിന്ന്, അത് കുഞ്ഞിരാമേട്ടൻ്റെ കാരണവരുടെ മോളാണ് ഇവള്,
ആ, ഒരു പ്രപ്പോസൽ. ആ. ആഹാ. ഓക്കെ.
നിൻ്റെ അമ്മ.
ആ.
ആ ആ പ്രപ്പോസൽ അങ്ങനെയുണ്ട്. അപ്പോൾ പിന്നെ ഓളെ ഏട്ടനാന്ന് ഗോപാലമാറാ, ഗോപാലേട്ടൻ ഈ വീട്ടിൽ ഒരു ഒരു സംഭവം അങ്ങനെ നടക്കുന്നു.
ഉം ഉം. ഉം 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 ഉം.
പക്ഷെ അത് നട അത് അത് മനസ്സിലങ്ങനെ നടക്കുന്ന വിവരങ്ങളൊക്കെ എനിക്കറിയാം.
ആ. ആ. ഉം. ആഹാ ഹാ.
അപ്പം ഞാൻ ആടെ നിന്നപ്പോൾ ഇത് കുഞ്ഞിരാമേട്ടൻ പിന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കുഞ്ഞിരാമേട്ടൻ പിന്നെ വന്നിട്ട് അയാൾ കല്യാണത്തിൻ്റെ പ്രപ്പോസലായി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കുഞ്ഞിരാമേട്ടനോട് പറഞ്ഞു, എനിക്ക് ജോലിയൊന്നുമില്ല, ഏ ഞാൻ നിങ്ങളുടെ ഊട്ടിക്ക് വരാം.
ഓക്കെ.
അങ്ങനെ കുഞ്ഞിരാമേട്ടൻ്റെ കൂടെ ഇവിടെ അനാഥായിരിക്കില്ലേ, അപ്പോഴും പണിയില്ലതാ.
ആ. പണിയില്ല. മറ്റേ ആപ്ലിക്കേഷൻ കൊടുത്തേ ഉള്ളൂ, അവിടെ വന്നിട്ടൊന്നുമില്ല.
ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ എപ്പോൾ കിട്ടുന്ന പറയാൻ കഴിയില്ല.
ആ.
ഞാനെന്ത് ചെയ്യുക, കുഞ്ഞിരാമേട്ടൻ്റെ ഊട്ടിക്ക് വന്നു.
ഉം.
ഊട്ടിക്ക് വന്നിട്ട് ആദ്യം എ വി നമ്പ്യാരെ ഹോട്ടലിൽ
ഉം.
സപ്ലയർ, അഞ്ച് ലൈറ്റിൻ്റെ മുമ്പിൽ ഊട്ടി ഊട്ടി അവിടെ സപ്ലയറായിട്ട് എ വി നമ്പ്യാർ പഴാതിക്കാരനാണ്.
ഉം. ഉം. ഉം.
അവിടെയാണ് ആദ്യം കുഞ്ഞിരാമേട്ടൻ നിന്നിട്ട് വളർന്നതും അവിടെ ഒരു പെട്ടിക്കടിയാക്കിയതെല്ലാം ആ കെയർ ഓഫിലാണ്.
ഉം.
എ വി നമ്പ്യാർക്ക് നാട്ടുകാരനല്ലേ വന്നിട്ട്.
ഉം.
അപ്പോൾ അയാൾ പോയ ശേഷം എ വി കൃഷ്ണൻ നമ്പ്യാർ ഹോട്ടലിൻ്റെ ഉടമ. അപ്പോൾ ഞാൻ കുഞ്ഞാമറാറെ ബന്ധമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ഒരു പ്രിഫറൻസ് കിട്ടി, വലിയ അച്ചടക്കത്തോടു കൂടിയിട്ട് നമുക്ക് പണിയെടുക്കാം.
ഉം. ഉം, ഉം.
സപ്ലയർ സപ്ലയർ വെച്ചാൽ സാധനം കൊടുക്കുക, എച്ച് ക്ലാസ് എടുക്കൊന്നും വേണ്ട, എച്ച് ക്ലാസ് എച്ച് ക്ലാസ് എടുക്കണ്ട, കാരണം സപ്ലയറാണ് മാത്രം.
ഹോട്ടലില്. ആ ആ ഓക്കെ.
എച്ച് എടുക്കാനും അത് കഴുകാനും പിടിക്കാനും വേറെ ആളുണ്ട്.
അത് വേറെ അത് വേറെ ആളുണ്ട്.
അപ്പോൾ സപ്ലയർ, അപ്പോൾ ആ സപ്ലയർ നല്ല പോസ്റ്റ്.
ആ ആ സപ്ലയർ നല്ല പോസ്റ്റാണ് ഇപ്പോൾ. ഉം.
അപ്പോൾ സപ്ലയർ പോസ്റ്റ്. അപ്പോൾ അതെങ്ങനെ സപ്ലയർ പോസ്റ്റ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞിരാമേട്ടനും അപ്പോഴത്തേക്ക് കുഞ്ഞിരാമേട്ടൻ്റെ ഏട്ടൻ നാരായണേട്ടൻ
ഉം, ഉം.
നാട് വിട്ടു പോയിട്ട് യാതൊരു അഡ്രസ്സും ഇല്ല കൊല്ലങ്ങളോളം.
ആഹാ.
പിന്നീടാണ് ഇതറിഞ്ഞത് കോയമ്പത്തൂർ ഒരു ഹോട്ടലിൽ ഈ നാരായണേട്ടൻ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ആരോ ഒരാൾ ഊട്ടിയിൽ വന്ന സമയത്ത് നിങ്ങളെ ഒരു ഏട്ടനായിട്ട് വരുന്ന പറയുന്നത് കേട്ടത് നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഊട്ടിയിലുള്ള കുഞ്ഞിരാമാറാറ് ഏട്ടനാണെന്ന് ഞാൻ എല്ലാം പറഞ്ഞപ്പോൾ ഇയാൾ തേടി പിടിച്ച് കോയമ്പത്തൂർ പോയി നാരായണനെ കൂട്ടിയിട്ട് വന്നു.
ഉം, ഉം. ഉം, ഉം.
നാരായണനെ കൂട്ടിയിട്ട് വന്ന് അവിടെ ഒരു ഈ പിന്നെ ഈ മുനിസിപ്പാലിറ്റി വക ഈ ഒരു കട നാല് കാലിൽ മുനിസിപ്പാലിറ്റി വക ഒരു ഓരോ കട കാന്തലിൽ മറ്റേ ഊട്ടി ടൗണിൽ മുൻ മുനിസിപ്പാലിറ്റി ഇട്ട് കൊടുക്കുന്നത് വാടക കൊടുക്കണം, അത് ലേലത്തിൽ കൊള്ളണം, അത് ലേലം പിടിക്കും അവർ.
ഉം. മുനിസിപ്പാലിറ്റി ഇട്ട് കൊടുക്കുന്നത്. ആഹാ. ഓക്കെ. ആഹാ. ആ ഒരു റൂമാക്കി കൊടുക്കല്, ബാക്കിയെല്ലാം സാമഗ്രികൾ ഇവരെ.
ഒറ്റ റൂമല്ല, മരത്തെ മരത്തിനെ കൊണ്ടടിച്ചിട്ട് മരത്തിനെ കൊണ്ട് മാത്രം അതിനുള്ള ഷീറ്റ് ഇട്ടിട്ട് അത് അടിച്ച് ഓരോ സ്ഥലത്ത് സ്ഥാപിച്ചു കൊടുക്കും.
ആ ഓക്കെ. ആഹാ.
അതിന് ലേലത്തിന് ഇത്ര ഉറുപ്പ്യ പിടിക്കണം.
ഉം, ഉം. ഉം, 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 ഉം.
അങ്ങനെ കുഞ്ഞിരാമേട്ടനാട് കുറച്ച് ഫേമസ് അല്ലേ ഊട്ടിയിൽ.
ഉം, ഉം.
അയാൾ പോയിട്ട് കട പിടിച്ചു. കട പിടിച്ചിട്ട് കുഞ്ഞ് നാരായണനെ ഏൽപ്പിച്ചു ഈ കട.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ നമ്പ്യാരെ പിടി പിടിയിലുണ്ട്, നമ്പ്യാർക്ക് നമ്മൾ സപ്ലയറിനെ.
ആഹാ. ആ ആ.
അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് പിന്നെ ഈ ഈ ഈ ചെറിയ പരിപാടി കൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയില്ല.
ഉം, ഉം.
ഒരു അപ്പം നാരായണൻ്റെ പോകാൻ കഴിയില്ല, കുഞ്ഞാമട്ടൻ്റെ കഴിയുകയും ചെയ്യുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഏട്ടൻ്റെ ഏട്ടനില്ലല്ലോ, ഏട്ടൻ പിന്നെ തിരിച്ചു വരുമ്പോൾ ഏട്ടന് കല്യാണം കഴിക്കണല്ലോ.
ഉം. ആ.
അപ്പോൾ ഏട്ടനൊരു നല്ലൊരു പൈസയാണ്. അന്നേരം അന്ന് പിന്നെ ഇവിടെ അരവങ്ങാട് കെ ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അരവങ്ങാട് അരവങ്ങാട് ഫാക്ടറി എന്ന് പറഞ്ഞാൽ വലിയതാണ്. അവിടെ അടുത്തൊരു ഒരു വലിയൊരു ഹോട്ടൽ പിന്നെ വാടക കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആടെ പോയി ഇവർ വിലപേശി ആ വാടകയ്ക്ക് ആ ഇത് എടുത്തു ഹോട്ടൽ നടത്താൻ.
ഉം.
അപ്പോൾ അവർ ഹോട്ടൽ നടത്തുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് പോയി.
ഓക്കെ.
അന്നേരം ഈ നാല് അല്ല, അവിടെ ആദ്യം പോയി.
അങ്ങനെ ഇവിടുന്ന് സപ്ലയറായിട്ട് അവിടെയും സപ്ലയർ തന്നെയാ? ഏ? ആ
അപ്പോൾ ഈ ഈ പെട്ടിപ്പീടി ഉണ്ടല്ലോ, ഈ പെട്ടിപ്പീടി നടത്താൻ ആളില്ല, അവിടെ ഞാൻ നടത്തി.
ആ. ഏട്ടൻ്റെ ഏ- ഏട്ടന് വേണ്ടി ഇട്ടത്.
ഏട്ടൻ്റെ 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 ഏ അപ്പോൾ ഈ സ്വന്തം പീടി ആയിട്ടില്ല.
ആ, മനസ്സിലായി. ആ. ആ. അപ്പൊ സ്വന്തം പീടിയായി. ഏ ആരുമില്ലല്ലോ വേറെ.
കാരണം ഈ കേത്തിയിലുള്ള പീടിക നഷ്ടമോ ലാഭമൊന്നും അറിയില്ല, അത് നടത്തി നോക്കിയാലേ അറിയുള്ളൂ.
ഓക്കെ. ഉം.
അപ്പോൾ അത് ഒരു അഞ്ചാറ് മാസം നടത്തുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഇവരെ കല്യാണം കഴിഞ്ഞു.
ഓക്കെ.
ഇത് കുഞ്ഞാവട്ടന് ഭാര്യയായി, നാരായണ ഭാര്യയായി.
ഉം.
ഓള് മുഴപ്പിലങ്ങാട് മാധവീനെ കഴിച്ചു, കുഞ്ഞാവട്ടൻ തലപ്പമ്പ് കാത്തേനെ കഴിച്ചു.
ഉം. ഉം.
ഇവർക്ക് മക്കളുമായി. ഇവരെയും കൂട്ടിയിട്ട് അരവങ്ങാട് കാത്തിയിൽ വാഴ വാടക താമസാക്കി.
ഉം. ഉം.
ഭാര്യ രണ്ട് ഭാര്യമാരും കൂട്ടിയിട്ട് അവിടെ താമസാക്കി.
ഉം. ഉം.
അപ്പോൾ അന്ന് ഇവർ രണ്ടാളാണ് നിൽക്കുമ്പോൾ ഓട്ടം നടത്തുമ്പം ഈടിയൊരാൾ വേണ്ടല്ലേ.
ഉം.
അപ്പോൾ കുഞ്ഞിരാമട്ടൻ ഇടക്കിടക്കിടെ വരും, ഈടിയാരും കേൾപ്പിക്കും പെട്ടിക്കട.
ഉം.
ഇത് കൈവിട്ടൂടാ, ഈടെന്താവുന്ന അറിയില്ല, നട്ടലാവുന്നു.
ആ. ഒരു ധൈര്യമില്ല അല്ലേ?
അത് ഗൗരി വിലാസം ഹോട്ടൽ വലിയ പേരും വെച്ചിട്ട് എഴുതിയ.
ആ. ആ. ആ.
അതൊരു ആറ് മാസം കൊണ്ട് പാപ്പർ സുട്ടേ, കച്ചവടേ ഇല്ല.
ഓ, കച്ചവടം നടന്നില്ല.
എല്ലാം ഉഗ്ര കച്ചവടമായിട്ട് നല്ല ഹോട്ടലായിരുന്നു, എല്ലാ ഫർണിച്ചറും കാരും.
ഉം.
പക്ഷെ കച്ചവടം ഡള്ളായി പയ്യെ അത് പെറുക്കി കെട്ടി ഒഴിവായി.
ഉം. ഉം. ഉം.
പിന്നെ പഴയ സ്ഥിതിയിൽ ഇവരെത്തിയില്ലേ.
ആഹാ.
അപ്പോൾ നാരാട്ടൻ വന്ന ഉടനെ ഞാനിവിടെ ഇത് ചെയ്തിട്ടുണ്ടല്ലോ.
ആഹാ.
അപ്പോൾ നാരാട്ടൻ വന്ന ഉടനെ പിന്നെ ബിഷപ്പ് ടൗൺ ഊട്ടിയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് പോകണം, അവിടെ ഒരു കടയുണ്ട്. അപ്പോൾ നാരാട്ടനെ അവിടെ ആ കട നടത്താൻ വേണ്ടിയിട്ട് പിന്നെ ഇത് നടത്താൻ ആളില്ല.
ആ.
ഇത് ഞാനും നാ
ഉം.
ഇങ്ങനെ കടയാക്കിയിട്ട് ഞാൻ ആടിയും ഇയാൾ ഇടിയും കുഞ്ഞാവട്ടൻ ഇടിയും. അങ്ങനെ അവൻ കുഞ്ഞിരാമട്ടൻ നടത്തിയതെല്ലാം മതിയാക്കി അതെല്ലാം വിട്ടുകൊടുത്ത് നാട്ടിലേക്ക് വന്നു.
ഓക്കെ.
ഓടി ഊട്ടി മുതലാളി മുതലാളി നാട്ടിൽ വന്ന് തൃച്ചംബരത്തൊരു കടയെടുത്തു.
ഉം. ഉം.
ആ കച്ചവടം തുടങ്ങി. പിന്നെ വെള്ളടിയും തുടങ്ങി.
ഉം.
പിന്നെ അതൊന്നും വെച്ച് രണ്ടും കഴിഞ്ഞ് മൂന്നും കഴിഞ്ഞ് എല്ലാം പൊളിഞ്ഞ് പാപ്പർ സുട്ടായി.
പോയി. ഉം.
പയ്യെ നമ്മൾ തടിയിൽ വന്നിട്ട് അവിടെ ഒരു സ്വന്തം സ്ഥലത്തൊരു ചെറിയൊരു കടയെടുത്ത് ഓർക്കുന്നുണ്ട്.
എവിടെയായിരുന്നു അത്?
ആ നമ്മൾ വീടിൻ്റെ തൊട്ട മേലെ ഇതിൻ്റെ മേലെ റോഡ് സൈഡിൽ തന്നെ അത് കുഞ്ഞിനാമോടെടുത്ത പീടിയെന്ന് വഴിയറിയാം.
അതെ, നമ്മൾ ഇറങ്ങുന്നിടത്താ അല്ല?
ആ നമ്മളിറങ്ങുന്ന നമ്മൾ പഴയ വീടില്ലേ, നമ്മളെ വീടല്ല, പുതിയ വീട്ടിലെ വീട്.
ആ. ഉം. ആ, ഓക്കെ.
ആ പറമ്പിൽ മൂലക്ക് ഇപ്പം ബാബുവെല്ലാം താമസിക്കുന്നില്ലേ, ബാബുവും കൃഷ്ണയിലും താമസിക്കുന്ന തൊട്ട മുമ്പിൽ ആടെ ആ സ്ഥലം അയാൾക്കുള്ളതാണ്, അത് അച്ഛൻ കൊടുത്തതാണ്.
ഓ, അതെയാ, അതെനിക്ക് ഓർമ്മയില്ല. ആ ഹാ ഹാ. ആ ഹാ. ഓക്കെ. ഉം ഉം.
ആടെ ഒരു പിടിയാക്കി, ഒരു മുറി പിടിയാക്കി അവിടെ കച്ചവടം തുടങ്ങി.
ഉം ഉം ഉം. ഉം ഉം.
അതെല്ലാം പൊളിഞ്ഞ് വെള്ളം ദിവസം വെള്ളമടിച്ച് എല്ലാം പൊളിഞ്ഞ് പാപ്പർ സുട്ടായി.
ഓക്കെ. ഉം ഉം.
അയ്യോ ഒന്നും വല്ലാതെയായി. ഏട്ടൻ മൂപ്പർ ഊട്ടിയിൽ മുതലാളി.
ഓക്കെ.
ആ ഇയാളിങ്ങനെ ഒത്തു വിത്ത് കുത്തി ഉറ കുത്തിപ്പോയി.
ആ ഹാ.
ഏട്ടൻ മൂപ്പർ ആടെ ഊട്ടി മുതലാളി ശരിക്കും പറഞ്ഞ ഇയാളാണ്.
ഉം ഉം. ആ.
പണ്ട് ഇയാളെ പോകുമ്പോൾ മറ്റേ ഊട്ടി മുതലാളി ഏട്ടൻ നാരായണൻ.
ഉം. കോയമ്പത്തൂരിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ആള്.
അന്നേരം എന്നോടെന്ത് പറഞ്ഞു, ഇനി എൻ്റെ കഥയിലേക്ക് പോവാ, ആ കട എനിക്ക് തന്നു.
ഉം. ഉം ഉം.
അപ്പോൾ നമ്മൾ അളിയൻ്റെ അടുത്തുനിന്ന് ഞാൻ ഇരുന്നൂറ് റുപ്യ വാങ്ങിയിട്ട് നാരാട്ട് കൊടുത്തു തൽക്കാലം.
ഉം.
അത്ര അന്നത്തെ ഇരുന്നൂറ് രൂപ വലിയ വലിയെന്ന്.
ആ, ഏകദേശം ഒരു മണിച്ച പോലെയായി സ്വന്തം.
മൂത്ത ചേച്ചീൻ്റെ ഭർത്താവ് മൂപ്പറന്നേരം ആദ്യം സർവേ പണിയിൽ നിന്ന് പോയി വയസ്സ് ഓവറായി എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ വന്നിട്ട് ഇയാൾ വലിയ വയസ്സനാണ്, ഇയാൾ പിരിച്ചുവിട്ട് വന്നിട്ട് അങ്ങനെ പിരിച്ചുവിട്ടു.
ആ. ഉം. ആഹാ.
അന്ന് പിരിച്ചുവിട്ട സമയത്ത് ഹാജരാക്കണം, രേഖ ഹാജരാക്കണം, വയസ്സ് വലിക്കുന്നത് പറഞ്ഞിട്ട് മൂപ്പർ വന്നിട്ട് ജാതകം ഹാജരാക്കിയിട്ട് രണ്ടാമത് തിരിച്ച് ജോലി കിട്ടി.
ആഹാ. ഓ.
രണ്ടാമത് ജോലി കിട്ടി. എന്നിട്ട് അന്ന് പിന്നെ കുറച്ചും കൂടെ പൂർണ്ണതയിലെത്തിയത്. മക്കൾ കുറേ ഇല്ലേ, കൃഷ്ണേട്ടന് മക്കൾ കുറേ ഉണ്ട് നമ്മളെ മൂത്ത ചേച്ചിക്ക്.
ഉം, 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 ഉം. അതെ അതെ.
ആ അപ്പോൾ അത് പിന്നെ ഈ ഈ നാരാട്ടൻ ഈ കട എടുക്കുമ്പോൾ ഈ ഇരു ഇരുന്നൂറ് റുപ്യ ഞാൻ കൊടുത്തു അളിയൻ്റെ അടുത്ത് വാങ്ങിയിട്ട്.
ഉം. അവസാനം നിങ്ങൾ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് നിങ്ങൾ മേടിച്ചു. ആ. ഉം.
ആ ഇരുന്നൂറ് റുപ്യക്ക് പിന്നെ ഒരു കുറി, ആ കുറി വെച്ചിട്ട് അത് കൂടെ കഴിച്ചാൽ അയാൾക്കായി, ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഇരുന്നൂറ് റുപ്യൻ്റെ കുറി.
ആഹാ ആഹാ. ഉം, ഉം.
എന്നാൽ എൻ്റെ സ്വന്തമായി, പേര് സ്വന്തമല്ലെങ്കിൽ കട ആർക്കും പേരില്ലല്ലോ, ലേലത്തിലെടുക്കുന്നതല്ലേ.
ഉം, ഉം. ആ, ലേലത്തിലെടുക്കുന്നത്.
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ഈ അമ്പലവയലിൽ ആ ആപ്ലിക്കേഷൻ അമ്പലവയലിൽ നിന്ന് ഓ അമ്പലവയലിൽ നിന്ന് ഒരു സൂപ്രണ്ടിൻ്റെ ഒരു ലെറ്റർ.
അന്ന് കൊടുത്ത ആപ്ലിക്കേഷൻ. ആഹാ.
പിന്നെ ഞാൻ അരിയൻ, അതാ എൻ്റെ എനിക്ക് അപാരമായ പിന്നെ ബുദ്ധിയും ദൈവസഹായവും.
ആ.
ഈ രണ്ട് കൊല്ലം മുമ്പേ കൊടുത്ത ആപ്ലിക്കേഷൻ ഫയൽ സ്വീകരിച്ചിട്ട് അത് നോക്കിയിട്ട് എനിക്ക് ആ അഡ്രസ്സ് നോക്കിയിട്ട് എനിക്ക് അയച്ചു തന്നു.
ഉം, ഉം. ഓക്കെ.
ഞാൻ വേറൊരു അഡ്രസ്സ് ഇവിടുന്ന് അയച്ചു കൊടുത്തു തുമ്മനിട്ടില്ല, അതിൻ്റെ അടുത്ത് ഞാൻ തുമ്മനിട്ടി കാപ്പി ഹൗസിൽ പോയിട്ട് ബക്കത്തെ കുഞ്ഞിരാമൻ്റെ ഹോട്ടലിൽ തുമ്മനിട്ടിയിൽ ആ ആ നാട്ടിലുള്ള കേട്ടില്ല, ഊട്ടിക്ക് പോയതിന് ശേഷം ഇവരെല്ലാം വിട്ടതിന് ശേഷം തുമ്മനിട്ടിയിലും പോയി.
ആഹാ. ആഹാ. ഓക്കെ, ആ നാട്ടിലില്ല ഗ്യാപ്പിൽ. ആഹാ. ഓക്കെ.
അപ്പോൾ ഓൻ ഓന് പതിനഞ്ച് റുപ്യ ഒരു മാസം ചിലവ് വെച്ചിട്ട് കുഞ്ഞിരാമൻ. ആ കുഞ്ഞിരാമനും മരിച്ചുപോയി. അപ്പോൾ ഞാനും കുഞ്ഞിരാമനിലൊരു പ്രായമാണ് ഏകദേശം, കുഞ്ഞിരാമനും മരിച്ചുപോയി. അപ്പോൾ ആ അന്നേരം ആ തുമ്മനട്ടിയിലെ അഡ്രസ്സ് വെച്ചിട്ട് തുമ്മനട്ടി അഡ്രസ്സ് വെച്ചിട്ട് ഞാൻ ഒരു പെറ്റീഷൻ കൊടുത്തിട്ട് ഈ സിൽക്ക് ഫാമിലേക്ക് ആപ്ലിക്കേഷൻ.
ആപ്ലിക്കേഷൻ. ആ, അന്ന് കൊടുത്തതാ.
ഞാൻ ഇന്ന സ്ഥലത്താണ് പിന്നെ ഇതിനു മുമ്പ് ട്രെയിനിങ് കഴിച്ച് വന്നിട്ട് ഒരു ഹർജി തന്നിട്ടുണ്ട് സാർ, ഇന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്ന, അഡ്രസ്സ് ഫ്രം അഡ്രസ്സ് ഇന്ന അഡ്രസ്സ് പിന്നെ M Balakrishnan care of Kunhiraman coffee house community പറഞ്ഞിട്ട് കൊടുത്തിന്.
ഉം.
ആ കൊടുത്തതിൻ്റെ പേരിലാണ് എനിക്ക് അതാ ഞാൻ പറഞ്ഞ അപാരം നമ്മളെ ഭാഗ്യം തെളിഞ്ഞ്
അല്ല, അന്ന് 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 ആ പോന്ന നാട്ടിൽ പോകുന്ന ബൈക്ക് ഇത് വഴി പോയി കൊടുത്തത് കൊണ്ട്.
അത് കൊടുത്തു കൊടുത്തു.
ആ,
പിന്നെ തുമ്മനട്ടി പോയ ശേഷം രണ്ടാമത് റിവൈസ് ചെയ്തു.
ആ.
അപ്പോൾ അവിടുന്ന് ആ നിങ്ങൾ തന്ന പെറ്റീഷൻ പ്രകാരം ഇവിടെ ഒരു വേക്കൻ്റ് ഉണ്ട്, ഇവിടെ നിങ്ങൾ പിന്നെ വന്ന് ഇൻ്റർവ്യൂവിന് വരണം എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിന് അമ്പലത്തിൽ ഒരു മാസം ഗ്യാപ്പും പിടിച്ചിട്ട് ഇൻ്റർവ്യൂവിന് ഹാജരാകണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇൻ്റർവ്യൂവിന് ഹാജരാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആ നാരായണനോട് ഇങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ ചില നിലമ്പൂർ വഴി ഇവിടെ അമ്പലത്തിൽ അങ്ങനെ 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 ഏതിലോ വഴിയാണ് എത്തിയത് അമ്പലത്തിൽ.
ലെറ്റർ കിട്ടി. ഉം. അമ്പലവയലിലേക്ക് തന്നെ. ഉം, ഉം. ഉം ഉം. ഉം ഉം.
അന്നേരം വഴിയൊന്നും നിശ്ചയില്ല.
എന്നിട്ട് ജോ എന്നിട്ട് അപ്പം ഈ ഹോട്ടലെല്ലാം വിട്ടിട്ട് നേരെ പോയി, ഇതെല്ലാം ഒഴിവാക്കി.
ഹോട്ടലിൽ വിട്ടില്ല, ഹോട്ടലിൽ വിട്ടില്ല, ഹോട്ടലിൽ വിടാനായിട്ടില്ല, ഇൻ്റർവ്യൂ അല്ലേ.
ഏ വിട്ടില്ല. ഏ ആ ഓ, ഇത് ഇന്റർവ്യൂവിന് വന്നതല്ലേ?
ഇൻ്റർ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ അല്ലെങ്കിൽ വേറെ ആളുണ്ടെങ്കിൽ വേറെ ആണെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള വേറെ ആളുണ്ടെങ്കിൽ അവരും എടുക്കാമല്ലോ.
ആ ഓക്കെ, ജോലി കിട്ടിയില്ല. ആ ആ അതെ.
ഇപ്പം വേറെ ഇവനും ഉണ്ടല്ലോ, കുട്ടികൃഷ്ണനുണ്ട്. ഓൻ ജോലിക്ക് പോയോ ഓൻ പോയോ എന്നുള്ളത് നമ്മളറിയുന്നില്ല.
ഉം ഉം ഉം.
വേറെ നമ്പ്യാരുണ്ട്, ഓനും ഇതേമാതിരി തന്നെ ക്വാളിഫൈഡ് ആണ്. ഇവരെല്ലാം ഈ ട്രെയിനിങ് കഴിച്ചവരാണ്.
ഉം.
അപ്പോൾ പിന്നെ കേരളത്തിൽ ട്രെയിനിങ് കഴിച്ചവർ വേറെ ആരും ഉണ്ടോയെന്നും അറിയില്ലല്ലോ.
അറിയില്ല.
അപ്പോൾ എനക്ക് വന്നു മാത്രം. അപ്പോൾ വേറെ ആർക്കും ഉണ്ടെങ്കിൽ അയച്ചൊന്നും പറയാൻ കഴിയില്ല.
അതെ.
ഞാൻ ഇത് കേട്ട ഉടനെ പിന്നെ ആ ഇങ്ങനെ സെലക്ട് നിങ്ങൾ ഇൻ്റർവ്യൂ ആരാണെന്ന് വിത്തിൻ ടു വീക്ക് നിങ്ങൾ പറഞ്ഞു.
ആഹാ.
അപ്പോൾ ഞാനിങ്ങനെ ഇത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പം നാരായണ ഞാൻ പറഞ്ഞു, ജോലിയൊന്നും ആയിട്ടില്ല കേട്ടോ നാരായണേട്ടാ, നമുക്കൊന്ന് പോയി ഇൻ്റർവ്യൂവിന് പോകണം. ഞാനിങ്ങനെ ഒരു ട്രെയിനിങ്ങെല്ലാം കഴിച്ചാലേ അന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ് സർവീസിലെങ്ങാൻ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ഓ ധൈര്യമായിട്ട് പോട്, നന്നായി വരട്ടെ സ്വാമി ശരണം എന്ന് പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞ് പൈസയും തന്നു.
ഉം. ഉം. ഉം ഉം.
പോയിട്ട് വന്നു. അത് ചെറിയ പൈസയേ ഉള്ളൂ, രണ്ടര മൂന്ന് റുപ്യ എങ്ങാനും ഊട്ടി ആടുന്ന് ഊട്ടിയിൽ നിന്ന് ഇവിടത്തേക്ക് മൂന്ന് റുപ്യയല്ലേ ഉള്ളൂ, ചെറിയ പൈസയല്ലേ ബസ്സിനല്ലോ.
ഉം ഉം. ഉം ഉം. ഉം. ആ.
അപ്പോൾ ഇൻ്റർവ്യൂ അന്ന് വരുമ്പം വന്ന് അമ്പലത്തിലെത്തി വൈകുന്നേരം എത്തി. വൈകുന്നേരം സൂപ്രണ്ടിനെ പോയി കണ്ടു. സൂപ്രണ്ട് പോയി കണ്ടു. പിറ്റേന്ന് ആന്ന് നിങ്ങൾ ഹാജരാകണം ഇൻ്റർവ്യൂ വേറെ രണ്ട് മൂന്നൊക്കെ അയച്ചിട്ടുണ്ട്.
ആ.
അന്നാടെ ഹോൾട്ട് ചെയ്തു. അന്ന് ഹോൾട്ട് ചെയ്ത ആൾ ഇന്നിപ്പം സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, കൃഷ്ണമാരാർ. ഓൻ ഫീൽഡ് മാനായിട്ട് അഗ്രികൾച്ചർ ഫീൽഡ് അഗ്രികൾച്ചർ തൊട്ട് ഇപ്പോൾ സെരികൾച്ചർ, ഇത് സെരികൾച്ചർ അഗ്രികൾച്ചർ.
ആഹാ. ഓക്കെ.
അപ്പോൾ ഇവ ആടെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മാറാറുണ്ട് പറഞ്ഞ് ഓൻ്റെ റൂമിൽ ഞാൻ താമസിച്ചു.
ഓക്കെ.
അന്ന് ഓനിപ്പോൾ സുഖമായി കിടക്കുകയാണ്.
ഉം ഉം.
ഓൻ ഓഫീസറായി, അഗ്രികൾച്ചർ ഓഫീസറായിട്ടാണ് റിട്ടയറായി.
ഉം ഉം.
ഓനിപ്പോൾ സുഖമില്ല. അത് നമ്മൾ കാരണം നമ്മളെ ശിവൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോനും വന്നില്ല.
ഉം ഉം. ആഹാ ഹാ.
പക്ഷെ നമ്മൾ ബന്ധം പോയില്ലേ, ഓൻ മരിക്കുമ്പോഴത്തേക്കൊന്നുമില്ല.
ഉം.
എപ്പോഴും ഞാനും ഓനായിട്ടുള്ള ബന്ധമുണ്ട്.
ഉം. ഉം ഉം.
പിന്നെ എനിക്ക് ജോലി കിട്ടി ഓനൊക്കെ ഞാൻ നിന്നിന് അഞ്ചാറ് മാസം ഓൻ അമ്പലയിൽ.
ആഹാ ഹാ. ഓക്കെ.
അപ്പോൾ അവിടെ പോയി പിന്നെ അന്ന് അന്ന് അവിടെ ഹോൾട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ പത്ത് മണിയാകുമ്പോൾ സൂപ്രണ്ടിനെ പോയി കണ്ടു.
അതേ ஞாபகம் അതേ സൗരഭം വീണ്ടും വേണ്ടുമേ.
സൂപ്രണ്ട് വന്നിട്ട് ആ ഒരേക്കറൊക്കെ അത്ര പിന്നെ ചെടി വെക്ക.
അതേ ஞாபகம் അതേ സൗരഭം വീണ്ടും.